നമ്മളിവിടെ അമ്പലത്തിൽ വന്നതാണേ. ഇവിടെ രാവിലെ തന്നെ എല്ലാവർക്കും കഞ്ഞി കൊടുക്കുന്നുണ്ട്. അമ്മ ഏതാ കഞ്ഞി കുടിക്കുന്ന. എങ്ങനെയുണ്ട് കഞ്ഞി? അല്ല.
ചേച്ചി എവിടെ, കഴക്കൂട്ടത്താണോ താമസിക്കുക?
ആ, ഞങ്ങൾ കോഴിക്കോടാണ്. ഞങ്ങളങ്ങ് വന്നതാ അവിടെ.
എപ്പോ കഴക്കൂട്ടത്താ? ഇത് കണ്ടാണ് സുജോ ചേച്ചിയുടെ ലൈവ് കാണാൻ തുടങ്ങിയത്.
ആ, കഞ്ഞി കട്ടൻ ചായ നല്ല കേട്ടോ, നല്ല കട്ടൻ ചായ, നല്ല കഞ്ഞി. ഞങ്ങളൊന്നും കഴിക്കാതെയായിരുന്നു വന്നേ. ഇപ്പോൾ ഇവിടെ കഞ്ഞിയുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ. ഞാനൊക്കെ ദേവിനോടൊക്കെ ഭയങ്കര കഥ പറച്ചില്. ആ, രോഹിണി, അതാണ് കമൻ്റൊക്കെ ഇടുന്ന രോഹിണി എന്ന് പറഞ്ഞ സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഇവരിവിടെ അമ്പലത്തിൽ വന്ന.
കമന്റ് ഉണ്ടാവും.
ആ, എപ്പോഴും നമ്മളെ ലൈവിൽ കമന്റ് ഇടലുണ്ടെന്ന്.
സ്പൂൺ അവിടെ.
ശനീശ്വര ക്ഷേത്രം. ഞാൻ ഈ കാക്കയെ കണ്ടിട്ട് കേട്ടോ ഇങ്ങോട്ട് വന്ന. കണ്ടോ,
കാക്ക പ്രാർത്ഥിക്കുന്നു.
കാക്ക പ്രാർത്ഥിക്കുന്നു. എന്തോ
പ്രാർത്ഥിക്കുന്നു കാക്ക.
കാക്ക പ്രാർത്ഥിക്കുന്നു പറയണ. പൗർണമി കാവ് ശനീശ്വര ക്ഷേത്രം. അത് ആദ്യമായിട്ട് കാണാം കേട്ടോ കാക്ക. കാക്കയൊന്നും ഉപദ്രവിക്കാൻ പാടില്ല, അപ്പം മനസ്സിലായോ?
ദൈവത്തിന്റെ ഫോട്ടോ വാങ്ങിക്കണേ.
മേടിക്കാം.
അമ്മ, അമ്മ നോക്ക്,
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് തൊഴുതു. ഞങ്ങളിതാ പോവാ.
അവിടെ ഇത് ആ പൂവിന്റെ അറ്റത്തിരിക്കുന്നുണ്ടോ? അത് അമ്മൂമ്മ കെട്ടത്.
ആ, ആഹാ,
അമ്മ
ഭയങ്കര തിരക്കാട്ടോ ഇവിടെ.
ഒരു ജനുവരിക്ക് ഒരു തലയല്ലേ അത് നോക്ക്.
നമ്മളെ കോവിലിലെ ഗണപതിക്ക് ഒരു തലയല്ല, അവിടുത്തെ ഗണപതിക്ക് നോക്കിയ മൂന്ന് തലയാണ്. ഇവിടെ കാണിച്ചു തരണേ.
നല്ല തിരക്കാണ് ഇവിടെ.
ഭയങ്കര തിരക്കാണ്.
ഇൻസ്റ്റാഗ്രാമിലുള്ളതല്ലേ ചേച്ചി?
ആ,
ഇവിടെ എവിടാ വീട്?
ഓ, ഞങ്ങൾ കഴക്കൂട്ടത്ത്.
എവിടാ വീട്?
അപ്പൊ ഇതാ ഞങ്ങൾ പോവാ.
അമ്മയും ദൈവം ഇതുകൊണ്ട് നടന്നു പോകുന്നു. ഞങ്ങൾ പോവുക. ഇവിടെ വരുന്നവർക്കെല്ലാം അറിയാം ഈ അമ്മയെ പറ്റി. പൗർണമിക്കാവിലെ അമ്മയുടെ ശക്തി ഇവിടെ വരുന്ന ഒരുപാട് ഭക്തർക്ക് അറിയാൻ പറ്റും. കണ്ണൂർ, കോഴിക്കോട് ഒക്കെ വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ അമ്മേ. അപ്പം ഞങ്ങൾ പോവാ. ബൈ. ദേവികുട്ടി ഞാൻ പറയാതെ ടിക്കറ്റ് എടുക്കാൻ വന്നേക്കുവാണേ. ഏതാ എടുക്ക്?
ബമ്പർ എടുക്കണം എന്തായാലും.
ബമ്പർ എടുക്ക.
അമ്മ മേടിച്ചാലും നോക്കട്ടെ. അയ്യോ, ദൈവത്തിന്റെ പോത്ത് വാങ്ങിച്ചില്ല.
അമ്മ എടുക്കുന്നുണ്ട് ടിക്കറ്റ്. ആ, അപ്പോൾ 3 ടിക്കറ്റ്.
25 ലക്ഷം രൂപ, കാൽ കോടി രൂപയ്ക്കുടമ നിങ്ങളായിത്തീരാം. അതെ, വരൂ, മുടക്കൂട്ടിക്കമായ
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി കയറി. ഹായ്. ഇവിടെ ഇല്ലായിരുന്നു ഞങ്ങൾ. ഞങ്ങളങ്ങ് നാട്ടിൽ കോഴിക്കോട് പോയായിരുന്നു. 3 മീൽസ്.
3 മിനിറ്റ് സുഖം തന്നെ.
ആ, സുഖം.
മക്കളൊക്കെ മോളെ കണ്ട്.
ആ, മോള് അങ്ങോട്ട് അമ്മമ്മ.
പിന്നെ കൈ ഇവിടെ ഉണ്ടല്ലേ ഇപ്പൊ?
ആ, ഉണ്ടോ?
ഇവിടെ ഉണ്ടാക്കി.
ഓ, നല്ല കാര്യം.
ബാത്റൂം എല്ലാം ഇവിടെ ഉണ്ട്.
ആ, ശരി. അപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി സാമീസ് വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയതാണ്. അയ്യോ പൊന്നെ. അമ്മയും ദൈവം കൊണ്ട് നടന്നു വരുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു വാഷ് ബേസ്, ഇവിടെ ഉണ്ടായിരുന്നു കൈ കഴുകുന്ന അതൊക്കെ എല്ലാം ഇവിടെയുണ്ട്. ബാത്റൂം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അയ്യോ അയ്യോ, ദൈവം ഓടി കയറുക.
പറഞ്ഞില്ല. പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു, മൂന്ന് മീൽസ്.
ആവോ.
മൂന്ന് മീൻ പറഞ്ഞു.
മൂന്ന് മീൻ.
ആ, മൂന്ന് മീനാ? ഒരിക്കലും മീനാ?
ആ, പൊരിക്കുന്നതും കടിക്കുന്നതൊക്കെ.
ആണോ?
ആക്കി ഊണല്ലേ പറഞ്ഞേ?
ഇത് വെജിറ്റേറിയൻ ഹോട്ടലല്ലേ, ഇവിടെ ഇങ്ങനെ മീൻ കിട്ടുക?
യാ, ചമ്മി പോയി, ചമ്മി പോയി, ചമ്മി പോയി.
അമ്മ പറഞ്ഞത് മീൽസ് എന്നാണ്.
ചമ്മി, ചമ്മി.
മീൽസ് എന്ന് പറഞ്ഞാൽ ഊണ്.
അമ്മ പറഞ്ഞ മീന്.
അതെ, അമ്മമ്മ പറഞ്ഞ മീനെന്ന് കൊച്ചു പറഞ്ഞിട്ടില്ല.
കാര്യ.
ആ.
എന്നാലും ഇനി വിഡ്ഢിയായില്ലേ?
ഞാനാ ചട്ടായിക്കുന്നത്.
അങ്ങനെ വിചാരിച്ചതാ.
ഇതെന്താ?
അത് ഡാൻസ്.
അന്നെന്താ പറയുന്നത്?
ഭരതനാട്യം പറഞ്ഞ, ഭരതനാട്യം.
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 ഭരത.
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 ഭരതനാട്യം.
നാട്യം എന്നല്ല, നാട്യം.
നാട്യം, ഭരതനാട്യം.
നാട്ടിയല്ല, നാട്യം.
എം വേണ്ട, നാട്യം. ഓണപ്പം വരും, ഓണപ്പം വരി. വെള്ളം ഒഴിച്ച ചൂടുവെള്ളമുണ്ടോ?
ഈ ഒരു ഗ്ലാസ്
ഒഴിച്ചോ, നോക്കിയാ ചൂടാണോ? ചൂട് വെള്ളം തരൂ.
ഒരു ഗ്ലാസ് വേണേ.
ഒരു ഗ്ലാസും കൂടെ വേണം. അടിപൊളി മീൽസ് കണ്ടോ? തോരൻ, അവിയൽ, പായസം, മോര്, മുളക്, ചാറ്, പപ്പടം. അടിപൊളി, അടിപൊളി.
സാമ്പാർ, പരിപ്പ് രസം.
ഞാൻ വെച്ചോളാം. സാമ്പാർ, രസം.
ഇനി എന്ത് തരിക?
അത് പരിപ്പ് ഒഴിച്ചോ.
ഇളക്കി കൊടുക്ക്. ഇളക്കി കൊടുക്ക്.
ഞാൻ രസം ഒഴിച്ചു. ദൈവ പരിപ്പ്.
അമ്മ വയ്ക്കാനേ.
അമ്മമ്മയ്ക്ക് സാമ്പാർ വേണ്ടേ?
ഏ?
ഒന്നുകൂടി വെക്ക്.
മോര് വേണോ?
ഞാൻ കയ്യിലൊക്കെ ഇട്ട് കഴിക്കേണ്ടി വരും.
അതെ, എത്തുന്നില്ല, അങ്ങോട്ട് നീക്കി തരാം.
അതല്ലേ വേരോ.
അങ്ങനെ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.